ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 9-ാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം 39 മുതൽ 43 വരെ വായിക്കാം. സദ്ദശം രഥമാരൂഹ്യ കാർത്തസ്വരാ പരിഷ്കൃതം ബ്രാഹ്മണേ കുലവൃദ്ധേശ പര്യസ്തോമാത്യബന്ധുഭിഃ ശംഖാദുന്ദുബിനാദേന ബ്രഹ്മഘോഷേണ വേണുഭിഃ നിശ്ചക്രാമപുരാത്തൂർണം ആത്മജാഭീക്ഷണോത്സുകഃ. സുനീതി സുരുചിശ്ചാസ്യ മഹിഷ്യൗ രുക്മഭൂഷിതേ ആരുഹ്യ ശിബികാം സാർദ്ധം ഉത്തമേനാഭിജഗ്മതുഃ. തം ദൃഷ്ടോപവനാഭ്യാശ ആയാന്തം തരസാരഥാത് അവരുഹ്യ നൃപസ്തൂർണം ആസാദ്യ പ്രേമവിഹ്വലഃ. പരിരേഭേങ്കജം ദോർഭ്യാം ദീർഘോത്കണ്ഠമനാശ്വസൻ വിശ്വക്സേനാംഘ്രി സംസ്പർശം ഹതാശേഷാകബന്ധനം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സെൽവമാധുരി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 9. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം 39-40. സദശം രഥമാരൂഹ്യ കാർത്തസ്വരപരിഷ്കൃതം ബ്രാഹ്മണൈ കുലവൃദ്ധൈശ്ച പര്യസ്തോ മാത്യബന്ധുഭിഃ ശംഖദുന്ദുഭിനാദേന ബ്രഹ്മഘോഷേണ വേണുഭിഃ നിശ്ചക്രാമപുരാത്തൂർണ ആത്മജാഭീക്ഷണോത്സുകഃ. വിവർത്തനം. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന പുത്രന്റെ മുഖം ഒരു നോക്ക് കാണുവാനുള്ള വർദ്ധിച്ച ആകാംക്ഷയോടെ ഉത്താനപാദ രാജാവ് ഏറ്റവും നല്ല കുതിരകളെ പൂട്ടിയതും സുവർണ ചിത്രപ്പണികളാൽ അലങ്കരിച്ചതുമായ രാജരഥത്തിൽ കയറി പണ്ഡിതരായ ബ്രാഹ്മണരെയും കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളെയും ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും അടുത്ത മിത്രങ്ങളെയും കൂട്ടി അദ്ദേഹം നഗരം വിട്ടുപോയി. അദ്ദേഹത്തിന്റെ ഘോഷയാത്ര മുന്നേറുമ്പോൾ സൗഭാഗ്യ സൂചകങ്ങളായ വേദമന്ത്ര കീർത്തനങ്ങളുടെയും ശംഖ്, പെരുമ്പറ, വേണു തുടങ്ങിയ വാദ്യോപകരണങ്ങളുടെയും മംഗളനാദങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ശ്ലോകം 41. സുനീതി സുരിജാച്ചസ്യ മഹിഷ്യൗ രുക്മഭൂഷിതേ ആരുഹ്യ ശിബികാം സാർദ്ധം ഉത്തമേനാഭിജഗ്മധുഃ. വിവർത്തനം. ഉത്താനപാദ രാജാവിന്റെ രാജ്ഞിമാരായ സുനീതിയും സുരുചിയും അവന്റെ മറ്റേ പുത്രനായ ഉത്തമനും ഘോഷയാത്രയിലുണ്ടായിരുന്നു. അവരുടെ മറ്റേ പുത്രനായ ഉത്തമനും ഘോഷയാത്രയിലുണ്ടായിരുന്നു. രാജ്ഞിമാർ ഒരു പല്ലക്കിലാണ് ഇരുന്നിരുന്നത്. ശ്ലോകങ്ങൾ 42, 43. തം ദൃഷ്ടേ ഭവനാഭ്യാസ ആയാന്തം തരസാരദാത് അവരുഹ്യ നൃപസ്തൂർണം ആസാദ്യ പ്രേമവിഹ്വല പരിരേബേളങ്കഛം ദുർഭ്യാം ദീർഘോത്കണ്ഠമനാശ്വസൻ വിശ്വക്സേനാംഗ സംസ്പർശം ഹത അശേഷാഗബന്ധനം. വിവർത്തനം. ധ്രുവ മഹാരാജാവ് അടുത്തുള്ള ചെറിയ വനത്തിലിരുന്ന് വരുന്നത് കണ്ട ഉത്താനപാദ രാജാവ് അത്യന്തം വിഷമത്തോടെ തന്റെ രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങി. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന പുത്രനെ കാണാൻ ദീർഘനാളായി ഉത്കണ്ഠയിലായിരുന്ന ഉത്താനപാദൻ സ്നേഹവാത്സല്യങ്ങളോടെ അവനെ ആലിംഗനം ചെയ്യാൻ മുന്നോട്ട് ചെന്നു. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഇരു കരങ്ങളും നീട്ടി അവനെ ദൃഢമായി ആശ്ലേഷിച്ചു. പക്ഷേ ധ്രുവ മഹാരാജാവ് മുമ്പുണ്ടായിരുന്നതുപോലെ ആയിരുന്നില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ സ്പർശനമേറ്റ അവൻ ആധ്യാത്മിക വികാസത്തിലൂടെ സമ്പൂർണമായി പരിശുദ്ധീകരിക്കപ്പെട്ടിരുന്നു. hare krishna. hare krishna പ്രഭുജി.
Hare Krishna. Thank you Selva Mataji. Hare Krishna.
Mataji.
അപ്പോൾ ധ്രുവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വാർത്ത ഉത്താനപാദ രാജാവ് കേട്ടു. ഉത്താനപാദ രാജാവിന് വലിയ സന്തോഷമായി. നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച കുട്ടിയാണ്. അപ്പോൾ അവൻ ധ്രുവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വാർത്ത ആദ്യം ഉത്താനപാദ മഹാരാജാവിനെ വിശ്വസിക്കാൻ സാധിച്ചില്ല. എന്നാൽ നാരദ മഹർഷി നേരത്തെ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, നാരദ മഹർഷിയുടെ പ്രവചനം ഓർമ്മയുണ്ടായിരുന്നത് കൊണ്ട് ഉത്താനപാദ രാജാവിന് ബോധ്യമായി ധ്രുവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ധ്രുവനെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് വിചാരിച്ച് രാജാവ് കൊട്ടാരത്തിലെ പരിവാരങ്ങളോടൊപ്പം ധ്രുവനെ സ്വീകരിക്കാൻ വേണ്ടി പോകുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. 39 മുതൽ ഉള്ള ശ്ലോകങ്ങളിൽ സദ്ദശം രഥമാരൂഹ്യ കാർത്തസ്വര പരിഷ്കൃതം ബ്രാഹ്മണേ കുലവൃദ്ധേശ പര്യസ്ഥോ മാത്യബന്ധുഭി ശങ്കദുന്ദുവിനാദേന ബ്രഹ്മഘോഷേണ വേണുഭിഃ നിശ്ചക്രാമ പുരാതൂർണം ആത്മജാഭീക്ഷണോത്സുകഃ. ആ രാജാവിന്റെ ഘോഷയാത്ര, ധ്രുവനെ സ്വീകരിക്കാനുള്ള ഘോഷയാത്ര, അതിന്റെ വിവരണമാണ് ഇവിടെ പറയുന്നത്. സദ്വശം രഥമാരൂഹ്യ കാർത്തസ്വര പരിഷ്കൃതം, നല്ല കരുത്തുള്ള ആരോഗ്യവാന്മാരായിട്ടുള്ള അശ്വങ്ങളെ, കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് രാജാവ് ഇരുന്നത് എന്ന് പറയുന്നു. കർത്തസ്വര പരിഷ്കൃതം, ആ രഥം വളരെയധികം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. സ്വർണം കൊണ്ട് അലങ്കരിച്ചിരുന്ന രഥത്തിലാണ് രാജാവ് ഇരുന്നത്, ഉത്താനപാദൻ ഇരുന്നത് എന്ന് പറയുന്നു. ബ്രാഹ്മണേ കുലവൃദ്ധേശ പര്യസ്തോ അമാത്യബന്ധുവി, രാജാവ് ഒറ്റയ്ക്കായിരുന്നില്ല പോയിരുന്നത്. ബ്രാഹ്മണന്മാരും കുലവൃദ്ധേശ, ആ കൊട്ടാരത്തിലെ അവരുടെ പരിവാരങ്ങളിൽ മുതിർന്ന വ്യക്തികളും കുലവൃദ്ധേശ പര്യസ്തോ അമാത്യബന്ധുവി, അമാത്യന്മാർ, മന്ത്രിമാർ, മറ്റു ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ മറ്റു ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരെല്ലാവരും ചേർന്നാണ് ധ്രുവനെ സ്വീകരിക്കാൻ പോയത്. അപ്പോൾ രാജാവിന് മാത്രമായിരുന്നില്ല, എല്ലാ കൊട്ടാര നിവാസികൾക്കും ആ രാജ്യത്തിലുള്ളവർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമായി ധ്രുവൻ തിരിച്ചു വരുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും ചേർന്നാണ് ധ്രുവനെ സ്വീകരിക്കാൻ വേണ്ടി വലിയ ഘോഷയാത്രയായി പുറപ്പെട്ടിട്ടുള്ളത്. പര്യസ്തോ അമാത്യബന്ധുഭി, അവർ വലിയ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് അവർ വേദ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് വലിയ നാദഘോഷങ്ങളൊക്കെ മുഴക്കിക്കൊണ്ടാണ് ആ ഘോഷയാത്ര പോയിട്ടുണ്ടായിരുന്നത്. ശംഖദുന്ദുവിനാദേന ബ്രഹ്മഘോഷേണ വേണു, ശംഖനാദം ദുന്ദുബിയുടെ നാദം. ദുന്ദുബി എന്ന് പറയുന്നത് പെരുമ്പറയാണ്. പെരുമ്പറ കൊട്ടിക്കൊണ്ട് ബ്രഹ്മഘോഷേണ വേണുഭി. ബ്രഹ്മഘോഷം എന്ന് പറയുന്നത് വേദമന്ത്രമാണ്. വേദങ്ങൾക്ക് ചിലപ്പോൾ ബ്രഹ്മം എന്ന് പറയാറുണ്ട്. ആ ബ്രഹ്മഘോഷം മുഴക്കിക്കൊണ്ട് വേദങ്ങളിലെ സ്തുതികളൊക്കെ കീർത്തിച്ചുകൊണ്ട് ബ്രാഹ്മണന്മാർ മുന്നിൽ വേദമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടാണ് പോകുന്നത്. വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ് വേദമന്ത്രങ്ങൾ ജപിക്കുക എന്നുള്ളത്. എല്ലാ അശുഭങ്ങളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശുഭ സൂചനയായിട്ട് അവർ വേദമന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് പെരുമ്പറ മുഴക്കിക്കൊണ്ട് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ശംഖദുന്ദുവിനാഥേന, ശംഖദുന്ദുബി ഇതൊക്കെ മുഴക്കിക്കൊണ്ട് വേണുഭി ഒടക്കുഴൽ, പലരും ഒടക്കുഴൽ വിളിക്കുന്നുണ്ട്. ഒടക്കുഴൽ വിളിച്ചുകൊണ്ട് നിശ്ചക്രാമ പുരാതൂർണം ആത്മജ അഭീക്ഷണോത്സുക, പെട്ടെന്ന് തന്നെ രാജാവ് ആ നഗരം വിട്ട് പുറത്തേക്ക് പോയി. തന്റെ രഥത്തിൽ പരിവാരങ്ങളോടൊപ്പം നഗരം വിട്ട് പുരാതൂർണം, ഒട്ടും വെയിറ്റ് ചെയ്തില്ല. ധ്രുവൻ വരുന്നുണ്ട് എന്ന് കേട്ട ഉടനെ തന്നെ രാജാവ് ആ രഥത്തിൽ കയറിയിരുന്ന് യാത്ര ആരംഭിച്ചു എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മജ അഭീക്ഷണോത്സുക, ആ പുത്രനെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ആ പുത്രനെ കാണുന്നതിന് വേണ്ടി അഭീക്ഷണ ഉത്സുക, ധ്രുവനെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷ കൊണ്ടാണ് രാജാവ് ഒട്ടും വൈകിക്കാതെ തന്നെ ആ യാത്ര പോയത് എന്നാണ് പറയുന്നത്. സുനീതി സുരുചിശ്ചാസ്യ മഹിഷ്യോ രുക്മഭൂഷിതേ ആരൂഹ്യ ശിബികാം സാർദ്ധം തമേനാഭിജഗ്മതു. അപ്പം രാജാവ് മാത്രമല്ല, കൊട്ടാരത്തിലെ നിവാസികളും മാത്രമല്ല, രാജാവിന്റെ പത്നിമാരും ധ്രുവന്റെ അമ്മയും സുരുചിയും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവർ ഒരു പല്ലക്കിലായിരുന്നു യാത്ര ചെയ്തത് എന്നിവിടെ പറയുന്നുണ്ട്. ആരൂഹ്യ ശിബികാം, ശിബികം എന്ന് പറയുന്നത് പല്ലക്കാണ്. രാജാവ് മുന്നിൽ തന്റെ രഥത്തിൽ പോകുന്നുണ്ട്, പുറകിൽ അനുയായികളൊക്കെ ഉണ്ട്. അതിന്റെ പുറകിൽ അവരെ അനുഗമിച്ചുകൊണ്ട് പല്ലക്കിൽ സുരുചിയും സുനീതിയും മാത്രമല്ല സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അർത്ഥം ഉത്തമേന അഭിജഗ്മതു, ഉത്തമനും അവരെ അനുഗമിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരും വലിയ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് അവരും നല്ല വസ്ത്രങ്ങളും നല്ല ആഭരണങ്ങളൊക്കെ അണിഞ്ഞാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. സുനീതി സുരുചിശാസ്യ മഹിഷ്യോ രുക്മഭൂഷിതേ, രുക്മഭൂഷിതേ എന്ന് പറയുന്നത് അവർ ആഭരണങ്ങളൊക്കെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് വളരെ സന്തോഷത്തിലാണ് ആ പല്ലക്കിൽ ഇരിക്കുന്നത് എന്ന് പറയുന്നത്. ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്.
നാരദ മഹർഷി നേരത്തെ ധ്രുവനെ കുറിച്ച് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധ്രുവൻ ഒരു മഹാനായിട്ടുള്ള വൈഷ്ണവനാണ്, അദ്ദേഹം ഭഗവാനെ പ്രീതിപ്പെടുത്തും, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും എന്ന് കേട്ട ഉടനെ രാജാവിനും താൻ ധ്രുവനോട് ചെയ്തത് വലിയ തെറ്റായിപ്പോയി എന്നുള്ള ഒരു പശ്ചാത്താപമുണ്ടായിരുന്നു. രാജാവ് സുനീതിയോട് മാപ്പ് ചോദിച്ചു. സുനീതിക്ക് വലിയ പരിഗണന കൊട്ടാരത്തിൽ അതിനുശേഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സുരുചിയോട് എല്ലാവർക്കും അകൽച്ചയും ഉണ്ടായി. സുരുചി ധ്രുവനോട് ചെയ്തത് തെറ്റാണ് എന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടായിരുന്നു. നാരദ മഹർഷി വന്ന് പറഞ്ഞതിൽ പിന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു മാറ്റമുണ്ടായി. എല്ലാവരും സുനീതിക്ക് വലിയ പ്രാധാന്യം കൊടുത്തു. സുരുചിയിൽ നിന്ന് അകലാനും തുടങ്ങി. രാജാവും അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ പിന്നീട് സുനീതിക്കായിരുന്നു അവിടെ കൊട്ടാരത്തിൽ കൂടുതൽ പ്രാധാന്യമുണ്ടായിരുന്നത്. പക്ഷേ ധ്രുവനെ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് സുനീതിയെയും കൂട്ടി രാജാവ് പോകുന്ന സമയത്ത് സുനീതി ഒരിക്കലും സുരുചിയെ അകറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അത് സുനീതിയുടെ ഒരു സ്വഭാവ മഹിമയായിട്ട് ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. കാരണം സുനീതിയും ഭഗവാന്റെ ഒരു ഭക്തയായിരുന്നു, ഒരു വലിയ ഭക്തന്റെ മാതാവുമായിരുന്നു. അപ്പോൾ ആ ഒരു വൈഷ്ണവ സ്വഭാവം ആ സുനീതി കാണിച്ചിട്ടുണ്ടായിരുന്നു. വൈഷ്ണവന്മാർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ആരോടും യാതൊരു ശത്രുതയുമില്ല. അവരൊരിക്കലും വിദ്വേഷം മനസ്സിൽ കൊണ്ട് നടക്കുകയില്ല എന്നാണ് പറയുന്നത്. അത് വൈഷ്ണവന്റെ ഒരു സ്വഭാവമാണ്. നിർവൈര സർവഭൂതേഷു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നത്. ആരോടും അവർക്ക് യാതൊരു ശത്രുതയുമില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തി ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. എന്റെ ഭക്തി ആർക്കാണ് ലഭിക്കുന്നത്? എല്ലാവരെയും ഒരേപോലെ കാണുന്നവർക്ക് മാത്രമേ എന്റെ ഭക്തി, യഥാർത്ഥ ഭക്തി ലഭിക്കുകയുള്ളൂ. അല്ലെ? നമ്മൾ മറ്റ് ആരാധനാക്രമങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഭക്തി ലഭിക്കുന്നതിന് എല്ലാവരോടും ഒരേപോലെ പെരുമാറണം എന്ന് ഭഗവാന് നിർബന്ധമാണ്. ഭക്തി ലഭിക്കുന്നതിന് മൂന്ന് കാര്യങ്ങൾ ഭഗവാൻ പ്രത്യേകിച്ച് പറയുന്നു. എന്തൊക്കെയാണ്? എല്ലാവരോടും സമഭാവനയുള്ളവരായിരിക്കുക, എല്ലാവരോടും കാരുണ്യമുള്ളവനായിരിക്കുക, ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവനായിരിക്കുക, അതേപോലെ എന്താണോ ഭൗതികമായിട്ട് ലഭിക്കുന്നത് അതുകൊണ്ട് തൃപ്തനായിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ പാലിക്കുന്ന വ്യക്തികളോട് ഭഗവാന് കൂടുതൽ കാരുണ്യമുണ്ടാകും. ഭഗവാനെ എളുപ്പത്തിൽ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ എളുപ്പത്തിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കും. നിർവൈര സർവഭൂതേഷു, എല്ലാവരോടും സമഭാവനയിൽ ഇരിക്കുക, ആരോടും വിദ്വേഷം പുലർത്താതിരിക്കുക, ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കുക, അതേപോലെ എന്താണോ ലഭിക്കുന്നത് അതുകൊണ്ട് തൃപ്തനായിരിക്കും. ഇത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു പൂജയാണ് എന്ന് പറയും. ഇങ്ങനെയുള്ളവർക്ക് ഭഗവാനെ വളരെ എളുപ്പത്തിൽ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയും. ആ സുനീതിയിലും മഹത്തായിട്ടുള്ള ആ ഗുണമുണ്ടായിരുന്നു. സുനീതിക്കും ആരോടും യാതൊരു വിദ്വേഷവും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ തന്റെ പുത്രനെ കാട്ടിലേക്ക് പോകാൻ ഒരു വലിയ കാരണം സുരുചിയാണ്. സുരുചി അപമാനിച്ചതാണ്. പക്ഷെ അതൊന്നും കൂട്ടാക്കാതെ അതെല്ലാം ഭഗവാന്റെ നിശ്ചയം എന്ന് കണക്കാക്കി സുനീതി ഇപ്പോൾ ധ്രുവനെ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് സുരുചിയെയും സുരുചിയുടെ മകനായിട്ടുള്ള ഉത്തമനെയും കൂട്ടിയാണ്, ഒരേ പല്ലക്കിലാണ് അവര് യാത്ര ചെയ്തിരുന്നത് എന്ന് പറയും. ഇത് വലിയൊരു കാര്യമാണ്. ആ ഭക്തയായിട്ടുള്ള സുനീതിയുടെ സ്വഭാവ സവിശേഷതയാണ് അവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ ധ്രുവ മഹാരാജാവിനെ ദൂരത്ത് വെച്ച് ഉത്താനപാദ രാജാവ് കാണുന്നുണ്ട്. ആ കണ്ടതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. സംദൃഷ്ടോപവനാഭ്യാസ ആയാന്തം തരസാരഥാത് അവരുഹ്യ നൃപസ്തൂർണം ആസാദ്യ പ്രേമവിഹ്വലം. ദൂരെ നിന്നും ധ്രുവൻ ആ വനപ്രദേശത്ത് നിന്നും ഇറങ്ങി വരുന്നത് ഉത്താനപാദ രാജാവ് കണ്ടു. അങ്ങനെ ദൂരെ വെച്ച് കണ്ട സമയത്ത് തന്നെ അവിടെ രഥം നിർത്തി ആ രഥത്തിൽ നിന്നും ഇറങ്ങി അവരൂഹ്യ നൃപസ്തൂർണം, പെട്ടെന്ന് തന്നെ ഇറങ്ങി ആസാദ്യ പ്രേമവിഹ്വല, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച മകനാണ് ദൂരെ നിന്നും വരുന്നത് അല്ലെ? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയാണ്, വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ രാജാവ് അവിടെ നിന്നും ഇറങ്ങി ധ്രുവന്റെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ ഓടിപ്പോയി എന്നാണ് പറയുന്നത്. പരിരേധേ അങ്കജം ദൗർഭ്യം ദീർഘോത്കണ്ഠമനാശ്വസൻ, ഓടിപ്പോയിട്ട് ധ്രുവനെ കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. പരിരേഭ്യം ആലിംഗനം ചെയ്തു, അമർത്തി കെട്ടിപ്പിടിച്ചു. അങ്ങനെ കുറെ നേരം അങ്ങനെ കെട്ടിപ്പിടിച്ചു നിന്നു എന്ന് പറയുന്നു. ദീർഘോത്കണ്ഠമനാശ്വസൻ, ഒരുപാട് നേരം അങ്ങനെ അതേ നിൽപ്പിൽ തന്നെ ഉത്കണ്ഠാകുലനായിട്ട് ആ വികാരാവേശം കൊണ്ട് അങ്ങനെ തന്നെ രാജാവ് ധ്രുവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിന്നു എന്നാണ് പറയുന്നത്. ദീർഘോത്കണ്ഠമനാശ്വസൻ, വലിയൊരു ആശ്വാസത്തിൽ വലിയൊരു സമാധാനത്തിൽ ഉത്താനപാദൻ ഒരു ദീർഘനിശ്വാസം ചെയ്യുകയും ചെയ്തു എന്ന് പറയും. ശ്വസനം, വലിയൊരു ആശ്വാസം ഉണ്ടാകുന്ന സമയത്ത് ദീർഘമായിട്ട് ശ്വസിക്കും. അപ്പോൾ ആ ധ്രുവൻ ദീർഘമായിട്ട് ആശ്വാസം ചെയ്തുകൊണ്ട് ധ്രുവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു എന്ന് പറയും. വിശ്വക്സേനാംഗ്രി സംസ്പർശ ഹതാശേഷാഘവന്ദനം. പക്ഷെ ധ്രുവന്റെ കാര്യം മറ്റൊന്നായിരുന്നു. ധ്രുവൻ ഇങ്ങനെയുള്ള ആ രാഗദ്വേഷങ്ങളിൽ നിന്നെല്ലാം വിട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാനെ പൂർണ്ണമായിട്ട് ദർശിച്ചു. അദ്ദേഹം വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്ന ഒരു വ്യക്തിയായിട്ട് മാറി, വലിയൊരു ഭക്തനായിട്ട് മാറി. അപ്പോൾ ധ്രുവന് വലിയ വികാര വിക്ഷോഭങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം അദ്ദേഹം പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ഉപരിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ സ്വീകരണമെല്ലാം വളരെ സന്തോഷപൂർവ്വം ധ്രുവനും അങ്ങനെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ സുനീതിയും അമ്മമാരായിട്ടുള്ള സുനീതിയും സുരുചിയും ഉത്തമനും എങ്ങനെയാണ് ധ്രുവനെ സ്വീകരിച്ചത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ധ്രുവൻ അവരോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
യമുന മാതാജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.